നമ്മുടെ ഇന്നത്തെ അതിഥി Thiruvananthapuram Vattappara S U T medical കോളേജിലെ അസ്ഥിരോഗ പ്രൊഫസർ ശ്രീ എസ് ഡി അനിൽകുമാർ സാറാണ്. എഴുത്തുകാരനും നോവലിസ്റ്റുമായ അദ്ദേഹവുമായി ഇന്ന് വിശേഷങ്ങൾ പങ്കിടുന്നു. സാർ നമസ്കാരം. അപ്പോൾ ആദ്യ ചോദ്യം തന്നെ സാറിനോട്, സാറൊന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തണം.
ഞാൻ Vattappara S U T medical കോളേജിലെ അസ്ഥിരോഗ വിഭാഗം പ്രൊഫസറാണ്. എൻ്റെ പേര് ഡോക്ടർ എസ് ഡി അനിൽകുമാർ. സാഹിത്യരംഗത്തിൽ എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്. ഞാൻ ആലപ്പുഴ ടി ഡി മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും അസ്ഥിരോഗ വിഭാഗത്തിൽ ഉന്നത ബിരുദവും നേടിയ വ്യക്തിയാണ്. പത്ത് മുപ്പത് വർഷമായിട്ട് ഈ മെഡിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. ഞാൻ കൂടാതെ തന്നെ സാഹിത്യത്തിൽ തൽപരനായതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ തന്നെ ഞാൻ കവിതയും എഴുതാറുണ്ട്. കൂടാതെ കഥയും നോവലും എഴുതാറുണ്ട്. എൻ്റേതായിട്ട് ഇരുപതോളം പുസ്തകങ്ങൾ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരത്തെ സാഹിത്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായി നിൽക്കുന്ന അങ്ങ് എഴുതിയ പുസ്തകങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഞാൻ എൻ്റെ ആദ്യ കവിതാ സമാഹാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അറിവിൻ്റെ നോവുകൾ എന്ന പേരിലാണ് പ്രസിദ്ധീകരിച്ചത്. ഏകദേശം പത്ത് മുപ്പത് കവിതകളുള്ള ഒരു സമാഹാരമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ എൻ്റെ രാമായണം എന്ന രീതിയിൽ രണ്ടാമത്തെ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു. പിന്നെ പ്രാക്ടീസിൻ്റെ തിരക്കുകൾ കാരണം ആക്റ്റീവായിട്ട് രചനാരംഗത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ് വീണ്ടും രചനാരംഗത്തേക്ക് സജീവമായിട്ട് മുന്നിൽ മുന്നിലെത്തിയത്. അതിനുശേഷം ഞാൻ പന്ത്രണ്ടോ പതിനൊന്നോളം കവിതാ സമാഹാരങ്ങൾ, അഞ്ച് കഥാസമാഹാരങ്ങൾ, നാല് നോവലുകൾ എന്നിവ എഴുതിയിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും ലഭിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഇതാണ് എൻ്റെ എഴുത്തു ജീവിതത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
സാർ ഈ രംഗത്തേക്ക് കടന്നു വരാനുണ്ടായ ഒരു സാഹചര്യം, പ്രചോദനം എന്താണ്?
കൊച്ചുനാളിലെ എനിക്ക് കവിതയും സാ മലയാള സാഹിത്യവും വളരെ താല്പര്യമുള്ളൊരു വിഷയ വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അത് എഴുതുവാൻ ആഗ്രഹിച്ചു, വായിക്കുകയും ചെയ്യുമായിരുന്നു. കൂടുതൽ വായനയാണ് എഴുത്തിലേക്ക് മുന്നോട്ട് വരാൻ എന്നെ സഹായിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ തന്നെ കൊല്ലം പബ്ലിക് ലൈബ്രറിയിലെ അംഗമായിരുന്നു. ദിവസം ദിവസേന ഓരോ പുസ്തകങ്ങൾ എടുക്കുകയും കഴിവതും അത് വായിക്കാനും താല്പര്യമുണ്ടായിരുന്നു. ആധുനിക കവിതകളോടായിരുന്നു അന്നുതൊട്ട് എനിക്ക് താല്പര്യമുണ്ടായിരുന്നത്. ശ്രീ അയ്യപ്പണിക്കരുടെ കവിതകളാണ് ഞാൻ കൂടുതലായി വായിച്ചത്.
അങ്ങ് ഈ പ്രൊഫഷനും പ്രൊഫഷനും എഴുത്തും എങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള വിശദീകരിച്ചാൽ കൊള്ളാം.
സ്വാഭാവികമായിട്ടും നമ്മുടെ ആഗ്രഹമാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. എഴുത്തിനോടും സാഹിത്യത്തോടും എനിക്കുള്ള ആഗ്രഹമാണ് ഈ തൊഴിലിനിടയ്ക്കും ഇത് എഴുതാനുള്ള ഒരു പ്രചോദനമായി മാറിയതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മനസ്സാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
അതെ അതെ ശരി.
ഫാമിലി എഴുത്തിനെ എങ്ങനെ സ്വാധീനിക്കും?
എൻ്റെ ഭാര്യ ഡോക്ടർ ശ്രീകല ഗൈനക്കോളജിസ്റ്റാണ്. ഏക മകൾ കാവ്യ എ എസ്. ഭാര്യയുടെ വളരെയധികം സഹായം എനിക്ക് എപ്പോഴും എഴുത്തിൻ്റെ മേഖലയിലുണ്ട്. ഒരുപക്ഷെ എൻ്റെ എഴുത്ത് ആദ്യം വായിക്കുന്നതും അതിനുള്ള പോരായ്മകൾ തിരുത്തുന്നതുമൊക്കെ എൻ്റെ ഭാര്യയാണ്. ആ സഹായം കൊണ്ടാണ് എനിക്ക് ഇത്രയും എഴുതാൻ പറ്റിയതെന്നാണ് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നത്.
സാർ, പിന്നെ കവിതയും കഥയും നോവലും എഴുത്തും എന്നത് ഒരു സാഹസമാണ് എന്നറിയാം. ഒരു സാഹിത്യ രൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതല്ലേ നല്ലത്?
അങ്ങനെ ഒരു ചിന്താഗതി മലയാളത്തിൽ പൊതുവേ ഉണ്ട്. ഒരു കവി കവിത മാത്രം എഴുതണമെന്നും കഥാകൃത്ത് കഥാ കഥ മാത്രം എഴുതണമെന്നും നോവലിസ്റ്റ് നോവലിസ്റ്റ് നോവൽ മാത്രം എഴുതണമെന്നും ചിന്താഗതിയുണ്ട്. അതാ അടിസ്ഥാനപരമായി ഞാനൊരു കവിയാണ്. പക്ഷേ പലപ്പോഴും എൻ്റെ പരിമിതിയായിരിക്കാം കവിതയിൽ എനിക്ക് ആവിഷ്കരിക്കാൻ പറ്റാത്ത വിഷയങ്ങളെ കഥയിലോ നോവലിലോ ആവിഷ്കരിക്കാൻ ശ്രമി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എഴുത്തുകാരന് സ്വാതന്ത്ര്യമുണ്ടെന്നും എഴുത്തുകാരൻ എന്തെഴുതണം, എങ്ങനെ എഴുതണം, ഏത് രൂപം അവൻ്റെ ആത്മാവിഷ്കാരത്തിന് ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവൻ്റെ മാത്രം സ്വകാര്യ അവകാശമാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് കവിതയും കഥയും നോവലും എഴുതുന്നതിന് ഞാൻ ഞാൻ യാതൊരു തെറ്റും കണക്കാക്കുന്നില്ല. ഒരാൾ തന്നെ ഇപ്പം ഞാൻ ഡോക്ടറായ ഞാൻ എഴുതുന്നതിന് കുറ്റമില്ല, വക്കീലായ ഒരാൾ വേറൊരു ജോലി ചെയ്യുന്നതിന് കുറ്റമില്ല. പക്ഷേ ഒരു ഒരു എഴുത്തുകാരനായ ഞാൻ കഥയും കവിതയും നോവലും എഴുതുന്നത് കുറ്റമാണ് എന്ന് പറയുന്നതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല, തള്ളിക്കളയുന്നു.
ഏത് സാഹിത്യ രൂപമാണ് സാറിന് കൂടുതൽ യോജിക്കുന്നതായി സ്വയം തോന്നുന്നത്?
ഞാൻ അടിസ്ഥാനപരമായി ഞാനൊരു കവിയായതുകൊണ്ട് തന്നെ ഏത് എഴുത്തിലും കവിതയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. എൻ്റെ നോവലുകളായാലും കഥകളായാലും അതിൻ്റെ ഭാഷയായാലും കവിതയോട് അടുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഞാനൊരു കവിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതുവരെ എഴുതിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൃതി എന്ന് പറയാം.
ഇതുവരെ എഴുതിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൃതി അഭിലാഷ് മോഹൻ എട്ട് എന്ന ഒരു ചെറിയ നോവലാണ്. കാരണം അതിൻ്റെ ഭാഷ കാവ്യഭാഷയാണ്. കവിത പോലെ തന്നെ മനുഷ്യൻ്റെ മനസ്സിലൂടെ സഞ്ചരിക്കുന്ന കൃതിയാണ്. കവിത പോലെ തന്നെ വൈകാരിക സംഘർഷങ്ങളെ മനോഭാവമായി ചിത്രീകരിക്കുന്ന കൃതിയാണ്. അതുകൊണ്ട് തന്നെ ആ കൃതിയെ ഒരു ഉത്തമമായ കവിതയായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
അതുപോലെ സാറിൻ്റെ തുറന്നെഴുത്ത് ശൈലി ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പറയേണ്ട പല കാര്യങ്ങളും ഏറ്റവും ഫലപ്രദമായി തുറന്നു പറയാൻ കഴിയുന്നത് സാഹിത്യ രൂപത്തിലൂടെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും കവിതയിലൂടെയാണ്. കവിത മന വായിക്കുന്നവരും മനസ്സിലാക്കുന്നവരും വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. മാത്രമല്ല കവിതയ്ക്ക് പല വ്യാഖ്യാന തലങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫോക്കസ് ചെയ്ത് വിവാദമാക്കാൻ പലരും മടിക്കും. അതുകൊണ്ട് തന്നെ കവിതയിലൂടുകൂടി എൻ്റെ മനസ്സിൻ്റെ വികാരങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയും പ്രകടിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതുപോലെ തന്നെ സാഹിത്യരംഗത്ത് സാഹിത്യകാരന് വേണ്ട സത്യസന്ധതയാണ് എന്ന് താങ്കളുടെ കൃതികൾ അടിവരയിടുന്നു. ആ സത്യസന്ധത സത്യത്തിൽ സാഹിത്യത്തിലുണ്ടോ?
സാഹിത്യത്തിൽ സത്യസന്ധതയ്ക്ക് തുലവും കുറവാണ്. ഒരു സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാത്രം പേനയുന്തുന്നവരാണ് ബഹുഭൂരിപക്ഷം സാഹിത്യകാരന്മാർ. വ്യവസ്ഥിതിയുടെ ഭാഗമായിട്ട് നിന്ന് വ്യവസ്ഥിതിക്ക് ഓശാന പാടി വള വട്ടും പട്ടും വളയും വാങ്ങാനാണ് സാഹിത്യകാരന്മാർക്ക് പൊതുവെ താല്പര്യം. പക്ഷേ സാഹിത്യകാരൻ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് സത്യസന്ധമായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യസന്ധതയില്ലാത്ത സാഹിത്യകാരൻ സമൂഹത്തിന് ശാപവും ഭാരവുമാണ്. സമൂഹത്തിനെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യക്തി തന്നെ കൂടിയായിരിക്കും. കാരണം സമൂഹം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് സാഹിത്യകാരനിലേക്ക് നോക്കുന്നത്. ആ പ്രതീക്ഷയാണ് അവൻ്റെ കൃതികളെ വിലയിരുത്തുവാനും അവൻ്റെ കൃതികളെ വായിക്കുവാനും സാധാരണ എഴുത്തുകാർ തയ്യാറാവുന്നതിൻ്റെ പിറകിലുള്ള പ്രചോദനം. അവരെ വഞ്ചിക്കലാണ് സത്യസന്ധതയില്ലാത്ത എഴുത്തുകാർ.
സാറേ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതുവർഷത്തെ പ്രതീക്ഷകൾ വല്ലതും മനസ്സിലുണ്ടോ അല്ലെങ്കിൽ തുറന്നുണ്ടോ?
എഴുത്തുകാരൻ എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഉള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിട്ട് എൻ്റെ എഴുത്തിനെ കുറച്ചുകൂടെ മൂർച്ചയുള്ളതാക്കാനും എൻ്റെ എഴുത്തിനെ കുറച്ചുകൂടെ സംസ്കൃതമാക്കാനും പറ്റും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇനിയും ഭേദപ്പെട്ട ഒരു കവിതയോ കഥയോ നോവലോ എഴുതണം എന്നുള്ളൊരാഗ്രഹമാണ്, അഭിവാഞ്ചയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്.
കാലം മികച്ച ഒരു ഡോക്ടറെയാണോ സാഹിത്യകാരനെയാണോ സാറിൽ നിന്നും പ്രതീക്ഷിക്കുന്നു?
ഒരു നല്ല സാഹിത്യകാരൻ തീർച്ചയായിട്ടും ഒരു നല്ല ഡോക്ടറായി മാറും. കാരണം ഒരു മനുഷ്യ കുലത്തെ സ്നേഹിക്കുന്നവൻ, പ്രകൃതിയെ സ്നേഹിക്കുന്നവൻ, അല്ലെങ്കിൽ മനുഷ്യനോട് കരുണയും ദയയും അതുപോലെ സ്നേഹവുമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു നല്ല സാഹിത്യകാരനാകാൻ പറ്റൂ. ഞാൻ ഏതെങ്കിലും തരത്തിലൊരു നല്ല ഡോക്ടറായി മാറിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഉള്ളിലുള്ള കലയും സാഹിത്യവുമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ അസ്തിത്വം കലയിലും സാഹിത്യത്തിലുമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഒരു ഒരു ഡോക്ടർ പ്രൊഫഷനിൽ എന്നെ സഹായിച്ചിട്ടുള്ളതും കലയും സാഹിത്യവുമാണെന്നാണ് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്.
പുതിയ എഴുത്തുകാരോട് എന്തെങ്കിലും ഉപദേശം നൽകാനുണ്ടോ?
ഒരു കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, വ്യവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, ചിന്താഗതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ മനുഷ്യൻ്റെ വികാര വിചാര പ്ര പ്രതലവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പുതിയ എഴുത്തുകാർ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം എഴുതാൻ. പഴയതിനെ മറ്റു രീതിയിൽ ആവിഷ്കരിക്കുകയല്ല, പുതിയതിനെ പുതിയ വാ വാചക ഘടനകളെ, പുതിയ ചിന്താ തലങ്ങളെ, പുതിയ രചനാ ശൈലിയെ, പുതിയ വ്യാഖ്യാനങ്ങളെ കവിതയിലും കഥയിലും നോവലിലും കൊണ്ട് കൊണ്ട് കൊണ്ടെത്തിച്ചാൽ മാത്രമേ അത് കാലത്തെ അതിജീവിക്കുകയുള്ളൂ. അനുകരണമല്ല, ആവിഷ്കാര ആവിഷ്കാരമാണ് സാഹിത്യത്തിൻ്റെ ആത്മാവ് എന്ന് പുതിയ എഴുത്തുകാർ തിരിച്ചറിയട്ടെ എന്നാണ് അവരോട് പറയാനുള്ളത്.
ഇത്രയും തിരക്കുകൾക്കിടയിലും നമുക്ക് വേണ്ടി സമയം അനുവദിച്ച ഡോക്ടർ എസ് ഡി അനിൽകുമാർ സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി, നമസ്കാരം. എനിക്ക് ഈ അവസരം തന്നു
ഒപ്പം നമ്മുടെ ബിനുവാണ് ക്യാമറ.
ബിനുവിനും അതുപോലെ ഈ ഇത് ഈ അഭിമുഖം എടുത്ത ശ്രീ പ്രവാസി റിവ്യൂ പത്രത്തിൻ്റെ എഡിറ്ററായ പ്രേമചന്ദ്രൻ കടയ്ക്കാവൂരിനും എൻ്റെ എല്ലാവിധമായ സ്നേഹവും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു.
പ്രവാസി റിവ്യൂ പത്രത്തിൻ്റെ.